താനൂരിൽ ആഗസ്റ്റ് പതിനാലിന് കാറിലെത്തി അക്രമം നടത്തി രണ്ട് കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ കവർച്ചയ്ക്ക് നേതൃത്വം നൽകിയ കൊട്ടേഷൻ സംഘത്തിലെ നാലാമനെ അറസ്റ്റ് ചെയ്തു. താനൂർ ചീരാൻ കടപ്പുറം സ്വദേശി പക്കിച്ചിന്റെ പുരക്കൽ അയ്യൂബ് എന്ന ഡാനി അയ്യൂബിനെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. ഒരു മാസത്തോളമായി ഒളിവിലായിരുന്ന അയ്യൂബിനായി സംസ്ഥാനത്തിനകത്തും പുറത്തും വലവിരിച്ച് കാത്തിരിക്കുകയായിരുന്നു അന്വേഷണ സംഘം. പ്രതിക്കായി മംഗലാപുരം, ഗോവ എന്നിവിടങ്ങളിൽ തിരയുന്നതിനിടെ അയ്യൂബ് വീട്ടിലെത്തിയ വിവരമറിഞ്ഞ പോലീസ് സംഘം വീട്ടിലെത്തിയാണ് അറസ്റ്റ് ചെയ്തത്. അയ്യൂബിനെതിരെ ഈ പിടിച്ചുപറി കേസ് ഉൾപ്പെടെ പതിമൂന്ന് കേസ് നിലവിലുണ്ട്. മുൻ കാപ്പ കേസ് പ്രതി കൂടിയാണ് അയ്യൂബ്. ഇതോടെ കേസിൽ കവർച്ചയിൽ നേരിട്ട് പങ്കെടുത്ത നാലു പേരെയും പിടികൂടി. കവർച്ച ആസൂത്രണം ചെയ്ത രണ്ടുപേരെയാണ് ഇനി പിടികൂടാനുള്ളത്. tirur തലക്കാട് സ്വദേശി പോത്തഞ്ചേരി ഷാജഹാൻ, കൂരിയാട് സ്വദേശി എറിയാടൻ സാദിഖ് അലി എന്നിവരാണ് ഇനി പിടിയിലാകാനുള്ളത്. ഇവർക്കായി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇവരുടെ പാസ്പോർട്ട് കണ്ടുകെട്ടാനും നടപടി ആരംഭിച്ചു. ആഗസ്റ്റ് പതിനാലിനാണ് താനൂർ തെയ്യാലയിൽ കാറിലെത്തി കാർ യാത്രക്കാരെ ആക്രമിച്ച് ഒരു കോടി തൊണ്ണൂറ് ലക്ഷം രൂപ കവർന്നത്. കേസിൽ നേരിട്ട് കവർച്ചയിൽ പങ്കെടുത്ത മൂന്ന് പേരെ ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. അയ്യൂബിനായാണ് അന്വേഷണം നടന്നുകൊണ്ടിരുന്നത്. കരീം, രാജേഷ്, ഫവാസ് എന്നിവരാണ് നേരത്തെ പിടിയിലായ പ്രതികൾ. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ താനൂർ എസ് ഐമാരായ N R Sujith, Pramod, senior C P O Sebastian, C P ഒമാരായ രമ്യ, ഉമേഷ്, എബിൻദാസ്, ഷിബു, ജിജിൻ, അനീഷ്, ബിജോയ്, പ്രവീൺ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസിൽ തുടരന്വേഷണം നടത്തുന്നത്. E channel news, Tanur.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ, ഒന്നും വേണ്ടടാ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ? ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ ഹാർമണി ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.